നമ്മുടെ വീടിന്റെ അടുക്കളയിൽ കാലന്റെ ദൃഷ്ടി പതിഞ്ഞാൽ കാണുന്ന ചില ലക്ഷണങ്ങളുണ്ട്. ആ ലക്ഷണങ്ങളെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ഒരു വീട് നശിക്കാൻ പോകുന്നതിന് മുൻപ് ഒരു വീട്ടിലേക്ക് കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളും ആപത്തുകളും കടന്നു വരുന്നതിന് മുൻപേ ആയിട്ട് പ്രകൃതി നമുക്ക് കാണിച്ചു തരുന്ന ചില സൂചനകളുണ്ട്, അല്ലെങ്കിൽ ചില ലക്ഷണങ്ങൾ പറയാറുണ്ടായിരുന്നു, ദാരിദ്ര്യം വരും അല്ലെങ്കിൽ അന്നം മുട്ടും എന്നൊക്കെ.
പഴമക്കാരുണ്ട്.
ഇത് സത്യസന്ധമായിട്ടുള്ള കാര്യം തന്നെയാണ്. നമ്മൾ അവർ പറയുന്ന സമയത്ത് ഇതൊരു അന്ധവിശ്വാസം എന്നോണമാണ് കണക്കിലെടുക്കുന്നത്. എന്നാൽ അതിലൊരു വാസ്തവമുണ്ട്. നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ വീടിന്റെ അടുക്കളയിലോ പരിസരത്തോ ഞാനിന്നിവിടെ പറയുന്ന ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഞാനിവിടെ പറയുന്ന വസ്തുക്കൾ കയ്യിലെടുത്ത് ഒന്ന് തലയ്ക്കുഴിഞ്ഞ് കത്തിക്കണം, അല്ലെങ്കിൽ വലിയ ദോഷമാണ്. വേറൊന്നുമല്ല, നമ്മുടെ വീടിന്റെ അടുക്കളയിൽ കാലന്റെ ദൃഷ്ടി പതിഞ്ഞാൽ കാണുന്ന ചില ലക്ഷണങ്ങളുണ്ട്. ആ ലക്ഷണങ്ങളെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ഒരു വീട് നശിക്കാൻ പോകുന്നതിന് മുൻപ് ഒരു വീട്ടിലേക്ക് കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളും ആപത്തുകളും കടന്നു വരുന്നതിന് മുൻപേ ആയിട്ട് പ്രകൃതി നമുക്ക് കാണിച്ചു തരുന്ന ചില സൂചനകളുണ്ട്, അല്ലെങ്കിൽ ചില ലക്ഷണങ്ങളുണ്ട്. ആ ലക്ഷണങ്ങളെ പറ്റിയാണ് ഇന്ന് ഞാനിവിടെ പറയുന്നത്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടില് ഞാനിന്നിവിടെ പറയുന്ന പത്ത് ലക്ഷണങ്ങളില് ഒരെണ്ണമെങ്കിലും അടുക്കളയിലോ പരിസരത്തോ കണ്ടു കഴിഞ്ഞാൽ അതിനുള്ള പരിഹാരം നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തലക്കുഴിഞ്ഞ് കത്തിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഏതൊക്കെയാണ് ആ ലക്ഷണങ്ങൾ, പ്രകൃതി നമുക്ക് കാട്ടിത്തരുന്ന ആ സൂചനകൾ എന്തൊക്കെയാണ്, അതോടൊപ്പം തന്നെ പരിഹാരം എന്നോണം നമ്മൾ തലക്കുഴിഞ്ഞ് കത്തിക്കേണ്ട വസ്തു ഏതാണ്, ഇതിനെക്കുറിച്ചൊക്കെയും ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ആദ്യത്തെ ലക്ഷണം, ഒന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് നിങ്ങളുടെ വീട്ടിലെ അടുക്കളയിൽ നിങ്ങൾ കയറുന്ന സമയത്ത് പല്ലി ചത്ത് കിടക്കുന്നതാണ്. അടുക്കളയിലോ അല്ലെങ്കിൽ അരിപ്പാത്രത്തിന്റെ പുറത്തോ അല്ലെങ്കിൽ അരിപ്പാത്രത്തിനുള്ളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ആഹാരം പാചകം ചെയ്ത് വയ്ക്കുന്നിടത്തോ ഇങ്ങനെയുള്ള സ്ഥാനങ്ങളിൽ എവിടെയെങ്കിലും പല്ലി ചത്ത് കിടക്കുന്നത് കാണുകയാണ് എന്നുണ്ടെങ്കിൽ വരാൻ പോകുന്ന നാശത്തിന്റെ സൂചനയാണെന്നുള്ളത് തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. പല്ലി ചത്ത് അടുക്കളയിൽ കിടക്കുന്നത് നിങ്ങൾ ആരെങ്കിലും കാണാനിടയായാൽ അത് നിസാരമായിട്ട് കണ്ടുകളയരുത്.
അത് വൃത്തിയാക്കി അങ്ങോട്ട് മുന്നോട്ട് പോകാം എന്ന് കരുതി കളയരുത്. അതീവ ദോഷകരമായിട്ടുള്ള ലക്ഷണമാണ്. ഇതിനുള്ള പരിഹാരം വീഡിയോയുടെ അവസാനം പറയുന്നതായിരിക്കും. ആദ്യം നമുക്ക് ലക്ഷണങ്ങൾ നോക്കാം, അതിനുശേഷം പരിഹാരം പറയുന്നതായിരിക്കും നിങ്ങൾക്കും കൂടുതൽ ഉപകാരപ്രദമാകുന്നത്. ഇനി രണ്ടാമത്തെ ലക്ഷണം, അത് ഏറ്റവും ദോഷകരമായിട്ടുള്ള ലക്ഷണമാണ്. അതായത് നിങ്ങളുടെ വീട്ടിലെ അരിപ്പാത്രം തട്ടിമറയുക എന്നുള്ളതാണ്. അരിപ്പാത്രമോ അല്ലെങ്കിൽ നിങ്ങൾ അരിയിടാനായിട്ട് അരി അളന്നെടുക്കാനായിട്ട് ഉപയോഗിക്കുന്ന പാത്രമുണ്ടല്ലോ, നാഴി എന്നൊക്കെ പറയും. ആ ഒരു പാത്രമൊക്കെ കയ്യിൽ പിടിക്കുന്ന സമയത്ത്, അരിയോടുകൂടി കയ്യിൽ പിടിക്കുന്ന സമയത്ത് വഴുതി വീഴുക, അല്ലെങ്കിൽ മറിഞ്ഞ് നിലത്തേക്ക് ആ ഒരു അരി മറിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം അങ്ങനെ ഉണ്ടാവുന്നത് അതീവ ദോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇങ്ങനെ കയ്യിൽ നിന്ന് അരിയൊക്കെ ചിതറിപ്പോയി കഴിഞ്ഞാൽ പഴമക്കാർ പറയാറുണ്ടായിരുന്നു, ദാരിദ്ര്യം വരും അല്ലെങ്കിൽ അന്നം മുട്ടും എന്നൊക്കെ. ഇത് സത്യസന്ധമായിട്ടുള്ള കാര്യം തന്നെയാണ്. നമ്മൾ അവർ പറയുന്ന സമയത്ത് ഇതൊരു അന്ധവിശ്വാസം എന്നോണമാണ് കണക്കിലെടുക്കുന്നത്. എന്നാൽ അതിലൊരു വാസ്തവമുണ്ട്. ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇതിൽ പരം മറ്റൊരു ദോഷം വരാനില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ അരി എടുക്കുന്ന സമയത്തോ അല്ലെങ്കിൽ അരിപ്പാത്രം കൈകാര്യം ചെയ്യുന്ന സമയത്തോ ഇങ്ങനെ തട്ടിമറിയുകയോ അല്ലെങ്കിൽ അരിയിടാനായിട്ട് എടുത്തോണ്ട് വരുന്ന സമയത്ത് കയ്യിൽ നിന്ന് വഴുതി വീഴുകയോ ചെയ്തു കഴിഞ്ഞാൽ മനസ്സിലാക്കുക, നമ്മുടെ അന്നം മുട്ടിക്കുന്ന, നമ്മുടെ ജീവിതത്തെ അത്രമേൽ ബുദ്ധിമുട്ടിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ദോഷം വന്നു ചേരാൻ പോകുകയാണ്. അതിൻ്റെ മുന്നോടിയായിട്ടുള്ള നിമിത്തമാണ് ഈ സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി മൂന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് അടുക്കളയിൽ നിരന്തരം പഴുതാരയെ കാണുക എന്നുള്ളതാണ്. പഴുതാരയുടെ സാന്നിധ്യം നിരന്തരം കാണുക, എപ്പോഴെങ്കിലും കാണുന്നത് കുഴപ്പമൊന്നുമില്ല. എന്നാൽ അടുക്കളയിൽ നിരന്തരം പഴുതാരയെ കാണുക, ഒരു ദിവസം കണ്ടു അതിനെ എടുത്തു കളയുകയോ അല്ലെങ്കിൽ മാറ്റുകയോ ചെയ്തു, പിറ്റേ ദിവസം നോക്കുമ്പോൾ വേറെയൊന്ന്, ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ശത്രുദോഷം കടുത്തിരിക്കുന്നു എന്നതാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ശത്രുമൂലം ഒരുപാട് ദുഃഖങ്ങൾ വരാൻ പോകുന്നു എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ള ലക്ഷണമായിട്ട് ഇതിനെ കണക്കാക്കാം. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ ഇത്തരത്തിൽ കാണുന്നുണ്ട് എങ്കിൽ എത്രയും വേഗം വീടിനടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ പോയി രക്തപുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കണം. ഭഗവതിക്ക് രക്തപുഷ്പാഞ്ജലി നടത്തി കഴിഞ്ഞാൽ ഈ ഒരു ശത്രുദോഷം ശമിക്കുകയും ചെയ്യും. ഈ ഒരു നിമിത്തം നിങ്ങളുടെ അടുക്കളയിൽ നിന്ന് പോവുകയും ചെയ്യും. ഇനി അടുത്തത് നാലാമത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായിട്ടുള്ള കാര്യമാണ്. ഒരു വീട്ടിലെ തുളസി ചെടി അത് നിന്നുണങ്ങും എന്നുള്ളതാണ്. ഏത് വീട്ടിലാണോ തുളസി ചെടി നിന്നുണങ്ങുന്നത് ഇത് അതീവ ദോഷകരമാണ്. ഏത് വീട്ടിലാണോ തുളസി ഇത്തരത്തിൽ നിന്നുണങ്ങുന്നത് ആ വീട് ഗതി പിടിച്ച ചരിത്രമില്ല. ആ വീട് തേടി അപകടവും ദുഃഖവും സങ്കടവും വന്നു ചേരാൻ പോകുന്നു എന്നതിൻ്റെ ലക്ഷണമായിട്ട് ഇതിനെ കാണേണ്ടതുണ്ട്.
ഇനി അഞ്ചാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് നിങ്ങളുടെ വീട്ടിലെ നിലവിളക്ക് തട്ടിമറിയുക എന്നുള്ളതാണ്. എന്താണ് നിലവിളക്ക് തട്ടിമറിയുക എന്ന് പറയുന്നത്? നിങ്ങൾ നിലവിളക്ക് തെളിയിച്ചു വച്ചിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും പക്ഷിമൃഗാദികൾ വന്ന് അത് തട്ടിയിടുക. നിങ്ങളുടെ വീട്ടിൽ തന്നെയുള്ള കുട്ടികളോ മറ്റാരെങ്കിലുമോ അറിയാതെ നിലവിളക്ക് തട്ടിമറിക്കുക. ഇനി അതുമല്ല, നിങ്ങൾ നിലവിളക്ക് ഒരുക്കുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ നിന്ന് തന്നെ നിലവിളക്ക് ബാലൻസ് വിട്ടുപോയി മറിഞ്ഞു വീഴുക. ഇത് മൂന്നില് ഏത് സംഭവിച്ചു കഴിഞ്ഞാലും നിലവിളക്ക് തട്ടിമറിഞ്ഞോ അവിടെ അനർത്ഥം അച്ചിട്ടാണ്. വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനി ആറാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ വീടിന്റെ അടുക്കളപ്പുറത്തോ നിങ്ങളുടെ വീടിന്റെ പറമ്പിലോ ഉപ്പൻ അല്ലെങ്കിൽ കാക്ക, ഈ രണ്ട് പക്ഷികളിൽ ഏതെങ്കിലും ചത്തുകിടക്കുന്നത് കാണുക എന്നുള്ളതാണ്. അതീവ ദോഷകരമായിട്ടുള്ള കാര്യമാണ്. കാക്കയോ ഉപ്പനോ ചത്തുകഴിഞ്ഞാൽ അതിന്റെ ശരീരം നമുക്ക് പെട്ടെന്ന് വീട്ടുപറമ്പിലോ പരിസരത്തോ ഒന്നും കാണാൻ സാധിക്കില്ല. അങ്ങനെ ചത്തുകിടക്കുന്നത് സ്വാഭാവികമായിട്ട് കാണുന്ന ഒരു കാര്യമല്ല. വളരെ അപൂർവമായിട്ടേ ഇങ്ങനെ ഇത് ചത്തുകിടക്കുന്നത് കാണാൻ സാധിക്കുകയുള്ളൂ. ഒരു കാരണവശാലും നമ്മൾ കാണാൻ പാടില്ലാത്ത ഒരു ശകുനമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഇത്തരത്തിൽ ഉപ്പനോ കാക്കയോ ചത്തുകിടക്കുന്നത് രണ്ടും നമ്മുടെ പിതൃക്കന്മാരുമായിട്ട് ബന്ധപ്പെട്ട, വിഷ്ണു ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട പക്ഷികളാണ്. ആ അത്രയും ദൈവികമായിട്ടുള്ള പക്ഷികളാണ്. ഈ രണ്ട് പക്ഷികൾ നമ്മളുടെ അടുക്കള വക്കിലോ അല്ലെങ്കിൽ നമ്മുടെ പറമ്പിലോ ചത്തുകിടക്കുന്നത് ഏതെങ്കിലും അവസ്ഥയിൽ കാണുകയാണ് എന്നുണ്ടെങ്കിൽ അതീവ ദോഷകരമായിട്ടുള്ള ഒരു നിമിത്തമാണ്. ഈ ഒരു കാര്യം സൂചിപ്പിക്കുന്നത് നമ്മുടെ ജീവിതത്തിലും അതുപോലെയുള്ള ദോഷങ്ങൾ, വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ വരുന്നതിൻ്റെ മുന്നോടിയായിട്ടാണ് ഇങ്ങനെയൊരു സൂചന നിങ്ങൾക്ക് നൽകുന്നത്. ഒരിക്കലും ഇതിനെ നിസാരമായി കണ്ടുകളയരുത്. ഇനി അടുത്ത പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത് നിങ്ങളുടെ വീടിന്റെ തെക്കുവശത്ത് ചെറുള എന്ന ചെടി പൊട്ടിമുളക്കുന്നതാണ്. കർക്കിടക മാസത്തിൽ ചെറുള വന്നു കഴിഞ്ഞാൽ അത് ഐശ്വര്യത്തിന്റെ ലക്ഷണമാണ്. എന്നാൽ കർക്കിടക മാസത്തിലൊഴിച്ച് ബാക്കി മാസങ്ങളിലൊന്നും തന്നെ ഇത് വീട്ടുപരിസരത്ത് ഉണ്ടാകാനായിട്ട് പാടില്ല. അങ്ങനെ വളരുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടനെ തന്നെ അത് അവിടെ നിന്ന് പിഴുതു മാറ്റണം. നിങ്ങളുടെ ആരുടെയെങ്കിലും വീടിന്റെ തെക്ക് വശത്ത് ഈ ചെടി വളരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഒന്ന് നോക്കുക. ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അത് പറിച്ചു കളയുക. ഇത് കഴിയുന്നതും വീട്ടിൽ വളർത്താതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത് നിങ്ങളുടെ വീട്ടിൽ നിരന്തരം ആഹാരം കഴിക്കുന്ന സമയത്ത് മുടി കിട്ടുക എന്നുള്ളതാണ്. എത്രയൊക്കെ ശ്രമിച്ചാലും എത്രയൊക്കെ ശ്രദ്ധിച്ചാലും നോക്കിയാലും നോക്കിയും കണ്ടും ഒക്കെ പാചകം ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും മുടി കിട്ടും ഭക്ഷണത്തിൽ. ഒരു നേരം തന്നെ രണ്ടും മൂന്നും മുടികൾ കിട്ടുക, അതുപോലെ തന്നെ ഇടയ്ക്കിടെ ഭക്ഷണം കഴിക്കുന്ന സമയത്തൊക്കെ ഭക്ഷണത്തിൽ മുടി കിട്ടുക, എപ്പോഴെങ്കിലും ഒരിക്കലൊക്കെ സംഭവിക്കുന്ന കാര്യമാണ് അല്ലെ? വീട്ടിലെ സ്ത്രീകൾ ഉണ്ടാകുന്ന സമയത്ത് ഉറപ്പായും വല്ലപ്പോഴുമൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ നിന്ന് നമുക്ക് മുടി കിട്ടാറുണ്ട്. എന്നാൽ തുടർച്ചയായിട്ട് ഇങ്ങനെ ഉണ്ടാവുക എന്ന് പറയുന്നത് അങ്ങനെ സംഭവിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, അതീവ ദോഷകരമായിട്ടുള്ള ഒരു കാര്യമാണിത്. വളരെ വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലെ ശനിദോഷം, പിതൃദോഷം ഇവയൊക്കെ ബാധിച്ചതിന്റെ ലക്ഷണമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. ഇനി അടുത്തത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങളുടെ വീട്ടിലെ അടുക്കളയിൽ ഗ്ലാസ് പാത്രങ്ങളുണ്ടല്ലോ, അത് നിങ്ങളുടെ കയ്യിൽ നിന്ന് വീണുടയുക. ഇതൊരു അനർത്ഥ സൂചനയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ ഏതെങ്കിലും രോഗദുരിതങ്ങളോ അപകടങ്ങളോ ഒക്കെ വരാൻ പോകുന്നതിന്റെ മുൻകൂട്ടിയായിട്ടുള്ള ഒരു ലക്ഷണമായിട്ട് നമുക്കിതിനെ കണക്കാക്കാം. അപ്പോൾ ഞാനിവിടെ പറഞ്ഞിരിക്കുന്ന ലക്ഷണങ്ങളൊക്കെയും നമ്മുടെ ജീവിതത്തിലേക്ക് കഷ്ടകാലം വരുന്നതിന്റെ മുന്നോടിയായിട്ട്, അല്ലെങ്കിൽ അപകടങ്ങൾ വരുന്നതിന്റെ മുന്നോടിയായിട്ട്, ജീവിതത്തിലെ ദുഃഖദുരിതങ്ങൾ വരുന്നതിന്റെ മുന്നോടിയായിട്ട് കാണുന്ന ലക്ഷണങ്ങളാണ്. ഈ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ നിർബന്ധമായിട്ടും അതിനൊരു പരിഹാരം നടത്തിയിരിക്കണം. അല്ലാത്ത പക്ഷം അതിന്റെ ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. പരിഹാരങ്ങൾ ചെയ്യുന്നത് ഒരു പരിധിവരെ നിങ്ങളിലേക്ക് വരാനിരിക്കുന്ന ആ ഒരു ദോഷത്തെ ഇല്ലായ്മ ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ പരിഹാരം എന്നോണം നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഞാനിവിടെ പറയുന്ന വസ്തുക്കൾ നിങ്ങളുടെ കയ്യിലെടുക്കണം. മറ്റൊന്നുമല്ല, കുറച്ച് കരിഞ്ചീരകം. കരിഞ്ചീരകം വീട്ടിലില്ല എന്നുണ്ടെങ്കിൽ വിറക് കത്തിയതിൻ്റെ കരിക്കട്ട ഉണ്ടാകുമല്ലോ, അത് രണ്ടോ മൂന്നോ പീസ് എടുക്കുക. ഇതാണ് ഒന്നാമതായിട്ട് വേണ്ടത്. ഇനി രണ്ടാമത്തേത് എന്ന് പറയുന്നത് കുറച്ച് കർപ്പൂരം. മൂന്നാമതായിട്ട് എടുക്കേണ്ടത് കുറച്ച് ഉപ്പാണ്. അതുപോലെ ഒരു ഗ്രാമ്പു. ഇത്രയും കാര്യങ്ങൾ ആ വീട്ടിലെ ഗൃഹനാഥ ഇതെടുത്ത് നിങ്ങളുടെ അടുക്കളയിൽ തന്നെ നിന്നുകൊണ്ട്, നിങ്ങൾ കിഴക്കോട്ട് മുഖം തിരിഞ്ഞു നിന്നുകൊണ്ട് ഈ കയ്യിൽ പിടിച്ചിരിക്കുന്ന വസ്തു ഉപയോഗിച്ച് നമ്മളെ അടിമുടി ഉഴിയുക. ഉഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ അടുക്കളയെയും മൂന്ന് പ്രാവശ്യം ഉഴിയുക. ഉഴിയുന്ന സമയത്ത് ഓം രക്തായേ നമഃ എന്ന് പറയണം. ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഉഴിയണം. എന്താണ് പറയേണ്ടത്? ഓം രക്തായേ നമഃ. ശേഷം നിങ്ങളെയും അടുക്കളയെയും ഉഴിഞ്ഞതിന് ശേഷം അത് കൊണ്ടുപോയി അല്പം തീ കൂട്ടിയ ശേഷം കത്തിക്കുക. ഇത് ചെയ്യാൻ ഇന്ന നേരമെന്നോ ഇന്ന ദിവസമെന്നോ അങ്ങനെയൊന്നുമില്ല. സന്ധ്യാസമയത്തിന് മുന്നേ ആയിട്ട് ചെയ്തു കഴിഞ്ഞാൽ ഏറ്റവും ഉത്തമമാണ്. അതായത് സന്ധ്യയ്ക്ക് ഒരു ആറു മണിക്കുള്ളിലായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ രാവിലെ ഒരു ആറു മണിക്ക് ശേഷം, ആറു മണിക്ക് ശേഷവും സന്ധ്യയ്ക്ക് ആറു മണിക്കുള്ളിലുമായിട്ടുള്ള ആ ഒരു സമയത്തിൽ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി നിങ്ങൾക്ക് ആ ഒരു സമയത്ത് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ രാത്രി സമയങ്ങളിൽ ചെയ്തു കഴിഞ്ഞാലും വേറെ കുറ്റമൊന്നുമില്ല. അപ്പൊ ഈ ഒരു കാര്യം, ഈ ഒരു പരിഹാരം നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് വരാനിരിക്കുന്ന ആ ഒരു ദോഷത്തെ ഇല്ലായ്മ ചെയ്യാനായിട്ട് സാധിക്കും.
വളരെയധികം ശ്രദ്ധിക്കണം. നമ്മൾ നിസ്സാരമായിട്ട് കാണുന്ന ലക്ഷണങ്ങളായിരിക്കും ചിലപ്പോൾ നമ്മുടെ ജീവിതം തന്നെ ഇല്ലാതാക്കി കളയുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ സാധിക്കുന്ന പരിഹാരമാണിതല്ലേ. അപ്പൊ ഈ ഒരു കാര്യം നിർബന്ധമായിട്ടും എല്ലാവരും ശ്രദ്ധിക്കുക. ഇങ്ങനെ ഏതെങ്കിലും ലക്ഷണം നിങ്ങളുടെ വീട്ടിൽ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിനുള്ള പരിഹാരം ചെയ്യുക. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.